നവാസും ഭാര്യയും അവസാനമായും ആദ്യമായും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമ അത് ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നവാസ് മരിക്കുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഭാര്യയുമൊത്ത് ഒരു സിനിമ അഭിനയിക്കണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. അത് ബിഗ് സ്ക്രീനിൽ കാണണമെന്നും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷവാനായിരുന്നു. നമ്മുടെ ആഗ്രഹം നമ്മൾ സാധിച്ചല്ലോ എന്നായിരുന്നു രഹനയോട് എപ്പോഴും പറയാറുണ്ടായിരുന്നത്. Rehana ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ആരുടെയും മുഖത്ത് നോക്കിയിട്ടില്ല. ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. Rehana ഇപ്പോഴും കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. ആ രഹനയുടെ ഇടയിലേക്കാണ്, അല്ലെങ്കിൽ ആ നവാസിൻ്റെ മരണത്തിന് ശേഷമാണ് ഇതിലെ പ്രവർത്തകരെല്ലാവരും കൂടി ഈ സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. Izha എന്ന് പേരിട്ടിരുന്ന ഈ സിനിമ ഇപ്പോൾ യൂട്യൂബിൽ ഇന്നലെ റിലീസ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഈ സിനിമ ഇപ്പോൾ കാണുകയാണ്. എല്ലാവരും ഈ സിനിമയ്ക്ക് പിന്നാലെ തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം.